നമ്മൾ സംഗീത നിശ എന്ന് പറയുന്ന മുംബൈയിലെ ഒരു കൂട്ടായ്മയുടെ ഭാരവാഹികളാണ്. അപ്പോൾ സംഗീത നിശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മയായിട്ട് തുടങ്ങിയ ഒരു സംഭവമായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സംഗീതത്തിൽ താല്പര്യമുള്ള, എന്നാൽ വലിയ സ്റ്റേജുകളൊക്കെ ഒന്നും പാട്ട് പാടാതെയുള്ള സാധാരണ വീട്ടമ്മമാർക്കും സാധാരണക്കാർക്കും എങ്ങനെ അവരുടെ ഒരു സംഗീത വാസനകൾ അവിടെ നമുക്ക് പരിപോഷിപ്പിക്കാം, അതെങ്ങനെ പ്രകടിപ്പിക്കാം എന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് തുടങ്ങിയതായിരുന്നു. പക്ഷേ ഇന്ന് കഴിഞ്ഞ ഒരു ആറേഴ് വർഷങ്ങളുടെ പ്രവർത്തനമായിട്ട് ആ കൂട്ടായ്മ ഇന്ന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത് ആക്റ്റീവ് മെമ്പർമാരുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അത് ഒരു ആഗോളതലത്തിൽ, അതായത് ബോംബെയിൽ മാത്രമല്ല കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളും മറ്റ് അന്യരാജ്യങ്ങളിലും, നമ്മൾ ആക്ച്വലി വിദേശത്തുള്ള ആഫ്രിക്കയിൽ നിന്നും അമേരിക്കയിൽ നിന്നും അതുപോലെ തന്നെ സിംഗപ്പൂർ, ദുബായ്, അങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ഒരുപാട് പാട്ടുകാരുടെ ഒരു ഗ്രൂപ്പാണ് ഇന്ന് സംഗീത നിശ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തുടങ്ങിയത് മുതൽ ഇന്ന് വരെ നമ്മൾ മെമ്പർമാർ ആഡ് ആവാന്നല്ലാതെ അതിൽ നിന്ന് ആരും തന്നെ വിട്ടുപോവുകയോ അങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പ്രധാനപ്പെട്ട എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു റെസ്ട്രിക്ഷൻ തന്നെ ഉണ്ടായുള്ളത് ഒരു ഈ അഞ്ച് മണി മുതൽ നമ്മൾ ആക്ച്വലി വൈകിട്ട് ഇത് പിന്നെ പകൽ സമയങ്ങളിൽ ഇത് ആക്റ്റീവല്ല. വൈകിട്ട് ഏഴ് മണി മുതൽ നമ്മൾ ആക്റ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ദിവസത്തിനെയും തീമിനനുസരിച്ചിട്ട് ഓരോരോ ആൾക്കാരും അതിൽ പാട്ട് പാടുകയും അത് കവിതയാവാം, അല്ലെങ്കിൽ പാട്ടുകളാവാം, അല്ലെങ്കിൽ അനുസ്മരണമാവാം, അങ്ങനെയുള്ള വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നു വരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, ഇതിനൊരു ബെനിഫിറ്റ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്, ഒരുപാട് പേര് മൂളിപ്പാട്ട് മാത്രം പാടാൻ പറ്റുന്ന പലരും ഇന്ന് മുംബൈയിൽ പല ട്രൂപ്പുകളിലും പാടുന്നുണ്ടെന്നുള്ളതാണ്. ഒരു അവരുടെ ഒരു സ്റ്റേജ് ഫെയർ മാറ്റെടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഇന്ന് പല ട്രൂപ്പുകളിലും അങ്ങനെയുള്ളവർക്ക് പാടാനുള്ള അവസരം കിട്ടി. മറ്റൊന്ന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ മൂളിപ്പാട്ട് പാടുന്നത് കൂടാതെ ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഈ ചെമ്പൈ സംഗീതോത്സവത്തിൽ പാടുന്നവരുണ്ട്, ശാസ്ത്രീയ സംഗീതം പഠിപ്പിക്കുന്നവരുണ്ട്, അങ്ങനെ വ്യത്യസ്തമായിട്ട് വിവിധ തരത്തിലുള്ള ആൾക്കാർ കൂടി ഇപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട് എന്നുള്ളത് തന്നെ. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളൊരു പാട്ട് പാടുമ്പോൾ അതിനെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്താനും അതിനെ ശരിയാക്കിയെടുക്കാൻ പോലും നമുക്ക് മാർഗനിർദ്ദേശം നൽകാനും വലിയ വലിയ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഇതിനെ കൊണ്ടുണ്ടായിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ എല്ലാ വർഷവും നമ്മൾ പൊതുവേ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഗെറ്റ് ടുഗദർ, ഒരു ഫാമിലി കൂട്ടായ്മ, ഒരു കുടുംബ കൂട്ടായ്മ എന്നുള്ളതിൽ നമ്മൾ ബോംബെയിലായിരുന്നു എല്ലാ വർഷവും നടത്താറ്, പ്രത്യേകിച്ചും കല്യാൺ, ഡോംബിവല്ലി മേഖലകളിൽ. അപ്പോൾ അഞ്ച് വർഷങ്ങളായിട്ട് നമ്മൾ കൂട്ടായ്മ കൂടിയിട്ടുണ്ട്. രണ്ട് വർഷം കോവിഡിൻ്റെ സമയത്ത് നമ്മളങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് ചെയ്തില്ല, വാട്സപ്പ് മാത്രമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും മുരുകൻ കാട്ടാക്കടയായിരുന്നു നമ്മുടെ ആദ്യത്തെ കൂട്ടായ്മയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് നമ്മുടെ ജയരാജ് വാര്യരുടെ ഒരു കാരിക്കേച്ചറും അതോട് അനുബന്ധിച്ച ക്ലാസ്സുകളായിരുന്നു. പിന്നീട് സന്ദേശ് കിയാട്ടൂരിൻ്റെ പെൺനടൻ എന്ന് പറഞ്ഞ നാടകം അവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം സുരേഷ് ബാബു ആയിരുന്നു അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ രാമേന്ദ്ര മാഷാണ് ആക്ച്വലി. അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് നമ്മൾ കണ്ണൂർ വെച്ചിട്ട് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. അതായത് ഒരു കൂടുതൽ മെമ്പർമാർ, നമ്മുടെ ഏകദേശം ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റ് മെമ്പർമാർ നമ്മുടെ നാട്ടുകാരാണ്. അങ്ങനെയാണ് ഇപ്രാവശ്യം ഒരു വെക്കേഷൻ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഏതായാലും ഈ ഒരു പ്രോഗ്രാം ഇപ്രാവശ്യം കണ്ണൂർ വെച്ച് നടത്താം. അങ്ങനെയാണ് കൃഷ്ണ റെസിഡൻസിൽ വെച്ചിട്ട് ഈ ഒരു പ്രോഗ്രാം മറ്റന്നാൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അമ്പതിൽ പരം മെമ്പർമാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ മറ്റന്നാൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സതീഷ് വിനോദ് സഹോദരങ്ങളായ അവരാണ് ആക്ച്വലി ഈ ഒരു പ്രോഗ്രാം അതിന് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഒരു എട്ട് ഒമ്പത് മണിക്കൂറിൻ്റെ പ്രോഗ്രാമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ വർഷത്തും പോലെ നമ്മൾ അവർക്കുള്ള ഭക്ഷണവും കാര്യമൊക്കെ തന്നെ അവർ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
സംവിധായകനായ സതീഷ് വിനോദാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പന്ത്രണ്ട് മണിക്ക് ശ്രീ ഡോക്ടർ ശ്രീ രാമചന്ദ്രൻ്റെ മ്യൂസിക് ഡെമോൺസ്ട്രേഷൻ എന്ന ഒരു മണിക്കൂർ നീണ്ട ഒരു പരിപാടിയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ അംഗങ്ങൾ തന്നെ നടത്തുന്ന ഒരു ഓർക്കസ്ട്ര അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം ആറ് മണി വരെ പരിപാടി ഉണ്ടായിരിക്കും.